ആർക്കെങ്കിലും അള്ളാഹുലും അന്ത്യനാളിലും വിശ്വാസം ഉണ്ടെങ്കിൽ അവർ അതിഥികളെ സൽക്കരിക്കട്ടെ എന്ന് റസൂലുല്ലാഹി സൊല്ലാഹുലി വസ്സലം സയ്യുസലാമും സയ്യൂദനബി അലിസ്സലാമും മഹാനായ ഹിതർനബി അലിഹിസ്ലാമിന്റെ കൂടെ ഏതോ വിജനമായൊരു നാട്ടിലൂടെ മൂസനബി അലിഹിസ്സലാം നടന്നു പോകുമ്പോ ഹിദർനബിയോടു കൂടെ ആ ഗ്രാമവാസ ഗ്രാമവാസികളോട് ഞങ്ങൾക്ക് ഭക്ഷണം തരണേ എന്ന് ചോദിച്ചു അവർ ഭക്ഷണം കൊടുത്തില്ല ഭക്ഷണം കൊടുക്കാൻ അവർ വിസമ്മതിച്ചു അവിടെ പൊളിഞ്ഞു കിടക്കുന്നൊരു മതിൽ കണ്ടു ഹുദർ അലഹിസലാം ആ മതിൽ നേരെ വെച്ച് കൊടുക്കാൻ പണിയെടുത്ത് നേരെയാക്കി കൊടുക്കാൻ മുന്നിട്ടപ്പോഴാണ് മൊസനബി അലിസ്സലാം ചോദിച്ചത് അതിഥി സൽക്കാരം പോലും അതിഥികൾക്ക് ലഭിക്കേണ്ട അർഹമായ മാന്യത പോലും നൽകാത്ത ഒരു നാട്ടുകാർക്ക് വെറുതെ നിങ്ങൾ ഭക്ഷണം കൊടുക്കേണ്ടതുണ്ടോ വെറുതെ ഒരു സേവനം ചെയ്തു കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് നമുക്ക് വേർപെരിയാ മുനബിയെ ഈ ചോദ്യം നിങ്ങൾ ചോദിക്കാൻ പാടില്ലായിരുന്നു ഇവിടെ വെച്ച് നബി അലി ഇസ്സലാം പറഞ്ഞില്ലേ ആ ചരിത്രം നമ്മുടെ പറയുന്നത് ഒരു വിദേശിയായ ഒരാൾ നമ്മുടെ നാട്ടുകാരല്ലാത്ത ഒരാൾ ഒരു വഴിയാത്രക്കാരനായോ മറ്റോ നമ്മുടെ മഹലിലേക്ക് എത്തിപ്പെട്ടാൽ അയാൾക്ക് വേണ്ട ഭക്ഷണം കൊടുക്കേണ്ടത് നാട്ടുകാരുടെ ബാധ്യതയാണെന്നാണ് ഫർവ് കിഫയാണെന്ന് പറയുന്ന ഉള്ളമാർ ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ വന്നു സത്യവിശ്വാസിയാണെങ്കിൽ ഇവിടെ അള്ളാഹുവിൻ്റെ നിയമം വളരെ ഗൗരവമാണ് അവർക്ക് വേണ്ട ഭക്ഷണം ആ നാട്ടുകാരിൽ ഏതെങ്കിലും ഒരാൾ കൊടുത്താൽ എല്ലാവരും രക്ഷപ്പെട്ടു ആരും ഭക്ഷണം കൊടുത്തില്ല ഒരു പരദേശിയായ ഒരാൾ നമ്മുടെ നാടിൻ്റെ പുറത്തുള്ള ഒരാൾ വന്നു നാട്ടിൽ വന്ന് പട്ടിണി കടന്നാൽ ആ നാട്ടുകാർക്ക് അതിൻ്റെ ശിക്ഷയുണ്ടെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ പരിശുദ്ധീരു ഇസ്ലാം ലൈഫ് അതിഥികൾക്ക് നിങ്ങൾ സൽക്കാരം ചെയ്തു കൊടുക്കണം അതിഥികൾക്ക് നിങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നമ്മൾ ചെയ്യുന്ന ദാനങ്ങളിൽ രണ്ടാമത്തെ ഒരു ദാനമാണ് മൂന്നാമത്തെ ഒരു ദാനമുണ്ട് ഇക്കറാമസ്വദീക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ദാനം ചെയ്യുന്നത് അലിബിൻ പറയുമായിരുന്നു അലൈക്കും ബിൽഖുല്ലാൻ ഒരുപാട് ഫ്രണ്ട്സ് വേണം കൂട്ടുകാർ വേണം അലൈക്കും ബിൽ ബിൽഹുല്ലാൻ നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് വേണം എങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് അള്ളാഹുലേക്ക് നിങ്ങളെ സഹായിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് അള്ളാഹുലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്ന ഫ്രണ്ട്ഷിപ്പ് എന്നിട്ട് പറഞ്ഞു ല അനു ചുഴ്മ ല ഞാൻ ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്റെ കൂട്ടുകാർക്ക് എൻ്റെ ഫ്രണ്ട്സിന് ഭക്ഷണം കൊടുക്കുന്നതാണ് എനിക്കിഷ്ടം എൻ്റെ ഭക്ഷണം കൊടുക്കലാണെന്ന് പറഞ്ഞിട്ടുണ്ട് മഹാനായ അബിൻ കൂട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കുക നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സംഗതിയാണ് പക്ഷേ ഇത് സുന്നത്താണെന്ന് മനസ്സിലാക്കി ചെയ്താൽ അതിന് നല്ല കൂലി കിട്ടും സുഹൃത്തുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക ഭയങ്കര കൂലിയുള്ള വിഷയമാണ് മദീനയിലേക്ക് കടന്നു വന്ന റസൂർ മദീനയിൽ കയറി വന്ന ഉടനെ മദീനക്കാരോട് ആദ്യമായി പറഞ്ഞ വാക്കും അതായിരുന്നുവല്ലോ അയ്യുഹന്നാസ് അല്ലയോ ജനങ്ങളെ നിങ്ങൾ സലാം പ്രചരിപ്പിക്കണേ നിങ്ങൾ ഭക്ഷിപ്പിക്കണേം കുടുംബ ബന്ധങ്ങൾ ചേർത്തണേലിവന്നുയാം ജനങ്ങളൊക്കെ കടന്നുറങ്ങുമ്പോൾ രണ്ടര അന്തസ്സിൽ സമാധാനത്തോടെ അല്ലാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമില്ലേ ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയാ ഭക്ഷിപ്പിക്ക കുടുംബ ബന്ധം ചേർത്തുക രാത്രി രണ്ടരക്കാലത്തെങ്കിലും സുബഹിക്ക് മുമ്പ് അള്ളാഹുവിന് വേണ്ടി തഹജ്സ്കരിക്കുക സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയായി

നിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് നിന്റെ ബോസം ഫ്രണ്ട് ഒരു ഒരു മുസ്ലിം ആയിരിക്കണം അള്ളാഹുനെ ഭയപ്പെടുന്ന ആളുകളല്ലാതെ നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ ഇടവരരുതേ അള്ളാഹുനെ ഭയപ്പെടുന്നവർക്കേ നിങ്ങൾ ഭക്ഷിക്കാവൂ നിങ്ങളുടെ അടുത്ത കൂട്ടുകാർമിനിങ്ങൾ ആകണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി صلى الله عليه وسلم تنقل <applause> بريما يرنو صلى الله عليه وسلم المرء على دين خليله فلينظر احدكم من يخالل നിങ്ങൾ ഓരോരുത്തരുടെയും മതം നിങ്ങൾ എങ്ങനെയാണെന്ന് അള്ളാഹു അവൻ്റെ മലക്കുകളും രേഖപ്പെടുത്തുന്നത് നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്ന് നോക്കിയിട്ടാണ് ഫലർ അഹദദും മയ്യുഹാലിൽ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ച് ആലോചിച്ച് പ്ലാൻ ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയമാണ് മയ്യുഹാലിൽ ആരായിരിക്കണം നിങ്ങളുടെ കൂട്ടുകാരെന്ന് കൂട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കൽ കൂലിയാണ് പക്ഷെ കൂട്ടുകാരാണെന്ന് നിങ്ങൾ കാലേ കൂട്ടി തീരുമാനിച്ചു ചെയ്യേണ്ട വിഷയമാണ് ഒരു ലൈക്കടിക്കുമ്പോഴേക്കും ഫ്രണ്ട് ആയി ഇതല്ല കൂട്ടുകാർ അതല്ല ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് ചെയ്യണം കേട്ടോ നിന്റെ കൂട്ടുകാരാണ് അത് നോക്കിയിട്ടാണ് അള്ളാഹുവിൻ്റെ മാലാഖമാർ നിന്നെ കുറിച്ച് എഴുതുന്നത് അവർക്ക് ദാനം ചെയ്യുന്നതിന് കൂലിയുണ്ട് അവർക്ക് പ്രതിഫലം കൊടുക്കുന്നതിന് കൂലിയുണ്ട് അവർക്ക് സേവനം ചെയ്യുന്നതിന് കൂലിയുണ്ട് അവർക്ക് സൽക്കാരം നടത്തി കൊടുക്കുന്നതിന് കൂലിയുണ്ട് ഇതൊക്കെ കിട്ടണമെങ്കിൽ അള്ളാഹുനെ ഭയപ്പെടുന്ന മുത്തക്കയായ കൂട്ടുകാരൻ ഒന്നാം നമ്പർ അവർക്ക് നൽകുന്ന ദാനത്തിൽ അള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ റസൂലം കച്ചവടക്കാരനാണ് ഷാമിൽ നിന്ന് നിന്ന് എഴുന്നൂറ് ലക്ഷം ലക്ഷം സാധനങ്ങൾ തന്റെ കച്ചവട സംഘം മദീനയിലേക്ക് വന്നപ്പോഴാണ് ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹു വന്നില്ല വന്നില്ല ഉറക്കം ലൈലത വജിലൻ മഹസൂന സമ്പത്തുണ്ടായ നമ്മൾ വിചാരിക്കും നല്ല സന്തോഷത്തിൽ കടന്നുറങ്ങിക്കൂടെ ആശ്വാസത്തിൽ കടന്നുറങ്ങിക്കൂടെ അള്ളാഹുന്റെ വീട്ടിലേക്ക് ഏഴ് ലക്ഷം ദുർഹം കടന്നു വന്നപ്പോ അന്ന് വിഷമിച്ച് സങ്കടപ്പെട്ട് വരാതെ വിഷമിച്ചിരിക്കുമ്പോ ഭാര്യ ചോദിച്ചു അബൂബക്കർ ഒരു മകൾ ഉണ്ടായിരുന്നു എന്ന പേരുള്ളവർ അവരാണ് ഭാര്യ അവര് ചോദിച്ചു എന്നിൽ നിന്ന് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത നിങ്ങൾക്ക് ഉണ്ടായോ എന്ന് ചോദിച്ചു ഭാര്യ ഉമ്മാനായ മറുപടി ولنعم حليلة الرجل المسلم أنت مسلمة يُرْ منشن لبكان بَتُّنَّ بھار ماريل يتو نل يو أنه ولكن تفكرت منذ الليلة نعن إن لم لا يرنو ما ظن رجل بربي إذا كان ينام وهذا المال في بيتي ഇത്രത്തോളം സമ്പത്ത് വീട്ടിൽ വെച്ച് കടന്നുറങ്ങിയാൽ അയാളും അള്ളാഹു തമ്മിലുള്ള അവസ്ഥ എന്താണ് ഏഴു ലക്ഷം ദീനാർ എൻ്റെ വീട്ടിലുണ്ടായിരിക്കെ എൻ്റെ കൈവശം ഉണ്ടായിരിക്കെ പാവപ്പെട്ടവർക്ക് നൽകാതെ ഞാൻ എന്തി ഉറങ്ങുന്നത് ശരിയാണോ ചിന്തിക്കുകയാണ് ബഹുമാനപ്പെട്ട തുല്ഹത്ത് അവരുടെ ഭാര്യ പറഞ്ഞു എന്തിനെ വിഷമിക്കണം അയിന് നിങ്ങളുടെസ് നിങ്ങൾ അവരെ സംബന്ധിച്ച് ചിന്തിക്കുന്നുണ്ടോ നേരം പുലർന്നാൽ നിങ്ങൾക്ക് അവർക്കിടയിൽ ഇത് വിതരണം ചെയ്തുകൂടെ നിങ്ങൾ നേരം പുലർന്നപ്പോഴേക്കും ഒരുപാട് കീസുകളായി പാക്കുകളായി തന്റെ നൂറ് കണക്കിന് കൂട്ടുകാർക്ക് പാവപ്പെട്ടവർക്ക് നേരം പുലർന്നപ്പോഴേക്കും ദാനം ചെയ്ത് സ്വസ്ഥത കൈവരിച്ച മഹാനാണ് സ്വർഗം കൊണ്ട് കിട്ടിയ മഹാന്മാരായ പത്ത് സുഹാബികളിൽ ഒരു ഏഴ് ലക്ഷം തൻ്റെ കയ്യിലേക്ക് വന്നിട്ട് അത് നേരം പുലരുന്നത് വരെ വിതരണം ചെയ്യുന്നത് വരെ സമാധാനം കിട്ടാതെ ഉറക്കം വരാതിരുന്ന സുഹാബി തൊൽഹത്ത് പാടിയില്ല ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وبن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كله وطلحة في الجنة إي طلحة ينبر سرقت الآن رسول الله

രാത്രി ഭാര്യ കാണുമ്പോൾ മുഖത്തു വല്ലാത്ത വിഷമം അപ്പൊ പറഞ്ഞു അല്ല നിങ്ങൾ എടുത്തു കൊടുത്തിട്ട് സങ്കടമായി പോയോ ഞാൻ പറഞ്ഞു അതല്ല എൻ്റെ സങ്കടം എൻ്റെ കൂട്ടുകാരൻ്റെ വിഷമമുണ്ടായിട്ട് അതൊന്നും മണത്തറിയാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ എൻ്റെ കൂട്ടുകാരനോട് ഒരുപാട് കാലമായി നിനക്ക് വല്ല വിഷമമുണ്ടോ നിനക്ക് വല്ല പ്രയാസമുണ്ടോ ഇത് ചോദിക്കാൻ എനിക്ക് തോന്നിയില്ലല്ലോ എനിക്ക് തോന്നിയില്ലല്ലോ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ അരികത്ത് വന്ന് ചോദിക്കേണ്ടി വന്നുവല്ലോ അതെത്ര മോശമായി പോയി അത് കണ്ടറിഞ്ഞ് ഞാൻ ചെയ്തു കൊടുക്കേണ്ട ആളായിരുന്നുവല്ലോ എന്ന് ചിന്തിക്കുന്ന മഹാന്മാർ ഇവരെ സംബന്ധിച്ചാണ് അള്ളാഹു അവർ ചെയ്യുന്ന في كل سنبلة مئة حبة والله يضاعف لمن يشاء